ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടു നിർത്തിയത് വേദ കോടതിയിലേക്ക് വരികയാണ്. വിക്രമിനെതിരെ സാക്ഷി പറയാൻ വേണ്ടി വേദ കോടതിയിലേക്ക് വരുന്നുണ്ട്. വേദയോട് സാക്ഷി പറയരുതെന്ന് പറഞ്ഞിട്ട് ശ്രീനിവാസൻ വിലക്കുന്നുണ്ടെങ്കിലും വേദ അതൊന്നും കൂസാതെ അവരേനൊക്കെ മറികടന്ന് വരികയാണ് കേട്ടോ. എന്നിട്ട് കോടതിയുടെ മുന്നിലൊരു ബെഞ്ചിലിരിക്കുമ്പോഴാണ് അവിടേക്ക് രാധ വരുന്നത്. രാധ എന്നിട്ട് വേദയോട് പറയുന്നുണ്ട് കേട്ടോ. രാധേനെ കാണുമ്പോഴേക്കും വേദ എണീച്ച് പോകാൻ നോക്കുന്നുണ്ടെങ്കിലും വേദയുടെ കൈ പിടിച്ച് അവിടെ തടഞ്ഞു നിർത്തിയിട്ട് രാധ പറയുന്നുണ്ട്, വേദ നീ കോടതിയിൽ സാക്ഷി പറയരുത്, വിക്രത്തിനെതിരെ സാക്ഷി പറയരുത്, വിക്രത്തിന് നീ സാക്ഷി, നിൻ്റെ ഒരു സാക്ഷിമൊഴിയിലാണ് ഈ കേസ് നിലനിൽക്കുന്നത്, നീ സാക്ഷി നീ മൊഴി മാറ്റി പറയണം, ഇല്ലെങ്കിൽ വിക്രം ജയിലിൽ പോവും, പിന്നെ വിക്രത്തിന് ഏഴ് ഏഴെട്ട് കൊല്ലം ജയിലിൽ കിടക്കേണ്ടി വരും, ഒരുപാട് ശിക്ഷ അനുഭവിച്ചിട്ടാണ് വിക്രം ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്, ഇനി അവനെ ജയിലിലേക്ക് അയക്കരുത്, ഇനി നിങ്ങളുടെ ജീവിതത്തിലൊരു തടസ്സമായിട്ടോ ഒന്നിനും ഞാൻ വരില്ല, നീ ഇപ്പോൾ വിക്രത്തിനെ രക്ഷിച്ചാൽ പിന്നീട് നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സമായിട്ട് ഞാൻ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രാധ. വിക്രത്തിനെ രക്ഷിക്കണം, വിക്രത്തിനെ അങ്ങനെ കൈവിട്ട് കളയരുത് എന്നൊക്കെ വേദയോട് രാധ പറയുന്നുണ്ട്. പക്ഷെ വേദ പറയുന്നുണ്ട്, നീ വിക്രത്തിൻ്റെ ജീവിതത്തിലേക്ക് വരും, അല്ലെങ്കിൽ നിന്നെ വിക്രം സ്നേഹിക്കും എന്നുള്ളൊരു പേടിയൊന്നും എനിക്കില്ല രാധ. നീ നീ വിക്രത്തിനെ സ്നേഹിക്കുന്നുണ്ടാവും, പക്ഷെ വിക്രത്തിൻ്റെ മനസ്സിൽ നിന്നെ നിനക്ക് എത്ര സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ നിന്നെ വിക്രം എങ്ങനെ കാണുന്നത് എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഞാനിപ്പോൾ വിക്രത്തിന് എതിരെ മൊഴി പറയുന്നുണ്ടെങ്കിൽ അത് ഞാൻ കണ്ട കാര്യമാണ്. വിക്രം ചെയ്ത തെറ്റിനെയാണ് തെറ്റാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്, അല്ലാതെ എനിക്ക് വിക്രത്തിനോടൊരു ദേഷ്യമോ വാശിയോ പ്രതികാരമോ ഒന്നുമില്ല. എൻ്റെ മനസാക്ഷിയെ ബോധിപ്പിക്കാനെങ്കിലും എനിക്ക് സാക്ഷി പറഞ്ഞേ പറ്റുള്ളൂ. വിക്രം ചെയ്ത കാര്യം എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നിങ്ങളൊക്കെ വിക്രത്തിനെ സ്നേഹിക്കുന്ന പോലെ തന്നെ വേറൊരാളെ വിക്രം ആക്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ആ വ്യക്തിയുടെ വീട്ടുകാർക്ക് എത്രത്തോളം വിഷമമുണ്ടായിരിക്കും. മരണത്തോട് മല്ലടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ വ്യക്തിനെയും കൂടി നിങ്ങൾ പരിഗണിക്കണ്ടേ? അത് പിന്നെ എത്ര വൃത്തികെട്ടവനായാലും എന്തൊക്കെ തെറ്റ് ചെയ്യുന്നവനായാലും അയാളെ ശിക്ഷിക്കാനോ അയാളെ അയാളെ ഉപദ്രവിക്കാനൊന്നും വിക്രത്തിന് ഒരു അവകാശവുമില്ല. വിക്രം ചെയ്ത തെറ്റിനെ ഞാൻ ചോദ്യം ചെയ്യുന്നുള്ളൂ, അല്ലാതെ വിക്രത്തിനെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. എനിക്ക് സത്യം മറച്ചു വെക്കാനോ സ നുണ പറയാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വേദ രാധയുടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ രാധയുടെ ആ പ്രതീക്ഷയും പോയി. ദർശൻ കേസ് ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ദർശനും പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ദാ വേദ മൊഴി മാറ്റി പറയാൻ തയ്യാറുമല്ല കേട്ടോ. അങ്ങനെ കേസ് വിളിച്ചു, കോടതിയിൽ വിക്രം ഹാജരായിട്ടുണ്ട്. മൊഴി പറയാൻ വേദനെ വിളിക്കുന്നുണ്ട്. വേദ കണ്ട കാര്യം അതുപോലെ തന്നെ എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അന്നത്തെ കേസ് വേദ പറയില്ല എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ വേദ പറയുന്നുണ്ട്. വേദ മൊഴിയൊക്കെ പറഞ്ഞിട്ട് അന്നത്തെ ദിവസം ആ കേസ് അവിടെ കഴിഞ്ഞു. പിന്നത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ഹിയറിംഗ് ആണ് കേട്ടോ. അതിനു മുന്നേ വീട്ടിലെത്തുന്ന വേദേനെ വീട്ടിൽ കയറ്റാതെ ഇറക്കി വിടുന്നുണ്ട് കേട്ടോ. വീട്ടിൽ കയറ്റാ കയറ്റ കയറാൻ കമലമ്മ സമ്മതിക്കുന്നില്ല കേട്ടോ. വിക്രത്തിൻ്റെ അമ്മ സമ്മതിക്കുന്നില്ല. വിക്രത്തിൻ്റെ അമ്മോട് പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് വിചാരിച്ചിട്ട് വേദ അമ്മേന്നൊക്കെ വിളിച്ച് തൊടാനൊക്കെ പോകുന്നുണ്ട്, കൈ പിടിച്ച് സംസാരിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ പക്ഷെ ആ ഒരു അമ്പും വില്ലിനും അടുക്കാത്ത പോലെ ആയിരുന്നു വിക്രത്തിൻ്റെ അമ്മയുടെ പ്രതികരണം കേട്ടോ.
എന്നിട്ട് മാറി നിൽക്കുകയാണ്. വേദയുടെ മുഖത്ത് പോലും നോക്കാതെ മാറി നിൽക്കുന്ന വേദേനെ വീണ്ടും അടുത്തേക്ക് ചെല്ലുമ്പോൾ നന്ദിനി തള്ളി മാറ്റുന്നുണ്ട് കേട്ടോ. പോടി കിടന്നിട്ട് എന്ന് പറഞ്ഞിട്ട് തള്ളി മാറ്റുന്നുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇത്രയൊക്കെ നിന്നെ സ്നേഹിച്ചിട്ടും നിന്നെ നിനക്ക് അമ്മയുടെ വാക്കിനൊരു വില ഉണ്ടായിരുന്നില്ലല്ലോ. നിന്നെ ഈ വീട്ടിൽ ആദ്യം കൈ പിടിച്ച് കയറ്റിയത് ഈ അമ്മയല്ലേ? നിന്നെ നിന്നെ എല്ലാ ഈ വീട്ടിൽ സപ്പോർട്ട് ചെയ്ത് തന്നതും നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി തരുന്ന അമ്മയല്ലേ? എന്നിട്ട് ആ അമ്മയുടെ വാക്കിനൊരു പട്ടിക്ക് കൊടുക്കുന്ന വില പോലും നീ കൊടുത്തില്ലല്ലോ. എത്ര കെഞ്ചി അമ്മ പറഞ്ഞു മൊഴി പറയരുത്, മൊഴി മാറ്റി പറയണമെന്നൊക്കെ പറഞ്ഞിട്ടും നിനക്ക് മനസ്സിലാവുന്നില്ല. നിനക്ക് നിന്റെ സത്യം, നിന്റെ ധർമ്മം, ഇത്ര ഇതൊക്കെ നോക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒന്നുമില്ലെങ്കിൽ നിന്റെ കഴുത്തിൽ താലി കെട്ടിയ മനുഷ്യനല്ലേ വിക്രം എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നന്ദിനി പറയുമ്പോൾ കമലയ്ക്ക് എരിപിരി കയറ്റുന്ന പോലെ കമലയ്ക്ക് ദേഷ്യം കൂടുകയാണ് ചെയ്യാട്ടോ വേദയെടുത്ത്. മൊഴി പറഞ്ഞപ്പോൾ തന്നെ വി വിക്രത്തിൻ്റെ ഭാഗത്തുള്ള വക്കീലിനൊന്നും പറയാനുള്ള ഹോ ഇതില്ല കേട്ടോ. കാരണം മൊഴി കറക്റ്റാണ്, പോലീസ് കൊടുത്തിട്ടുള്ള വിറ്റ്നസ് പേപ്പറും പിന്നെ അതേപോലെ തന്നെ ഇവള് കൊടുത്ത മൊഴിയും കറക്റ്റ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഒന്നും ചോദിക്കാനോ ചോദ്യം ചെയ്യാനോ ഉള്ള അവസരം വിക്രത്തിൻ്റെ വക്കീലിനില്ല കേട്ടോ. അപ്പോൾ വിക്രത്തിന് ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന സമയമാണ്, ശിക്ഷ എന്തായാലും കിട്ടുമെന്ന് ഉറപ്പായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് കമലയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇനിയും മകനെ കാണാൻ പറ്റില്ല, മകൻ ജയിലിൽ പോകുമെന്നുള്ള ദേഷ്യമൊക്കെയാണ് വേദയോട്. എത്രയൊക്കെ പറഞ്ഞിട്ട് വേദ കേൾക്കുന്നില്ലല്ലോ. അങ്ങനെ വേദേനെ പുറത്താക്കുന്നുണ്ട്, വീട്ടിൽ കയറാൻ സമ്മതിക്കുന്നില്ല, വീട്ടിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറയുമ്പോഴൊന്നും കമല സമ്മതിക്കുന്നില്ല കേട്ടോ. കമല പുറത്താക്കും, ഇനി വീട്ടിൽ നിനക്കൊരു സ്ഥാനവുമില്ല, എൻ്റെ മകൻ്റെ ചോര കുടിക്കാൻ വന്ന യക്ഷിയാണ് നീ, എന്തിനായിരുന്നു അവൻ്റെ അവനോട് ഇങ്ങനെ ഒരു പ്രതികാരം? ഇത്രയും ദിവസം അവന് അവനെ നേരാക്കാനാണ് നീ വന്നതെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷെ അവനോട് പ്രതികാരം ചെയ്യാനാണ് നീ വന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല അമ്മ ഞാൻ ചെയ്തത്, എനിക്ക് വിക്രത്തിനോടൊരു ദേഷ്യമില്ല, വിക്രം ചെയ്ത കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ചെയ്തത് തെറ്റാന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ വിക്രത്തിനെ ഉപദ്രവിക്കണമെന്നോ വിക്രത്തിനോട് പ്രതികാരം ചെയ്യാനൊന്നും അല്ല ഞാൻ വന്നതെന്ന് വേദ പറയുന്നുണ്ട് കേട്ടോ. എനിക്കിനി നിന്റെ ഒന്നും കേൾക്കണ്ട, വിക്രത്തിനെ ജയിലിലാക്കിയാൻ നോക്കി അവനെതിരെ സാക്ഷി പറഞ്ഞാൽ നിനക്കിനി ഇവിടെ ഒരു സ്ഥാനവുമില്ല എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിടുകയാണ് കേട്ടോ. അവളെ സാധനങ്ങളൊക്കെ അവിടുന്ന് പുറത്തേക്ക് ഇടാൻ നോക്കുമ്പോഴേക്കും സുധാകരൻ മാഷ് പറയുന്നുണ്ട്, നീ എന്ത് ഭ്രാന്താ ചെയ്യുന്നത്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരും വീ ആൾക്കാരും വീടുകളൊക്കെ ഉള്ളതാണ്, അവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, നീ എന്താ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ മാഷ് ഇതിൽ ഇടപെടണ്ട, ഇവള് ചെയ്തത് എന്താണെന്ന് മാഷിനറിയില്ലേ, എൻ്റെ മോനെതിരെ സാക്ഷി പറയുക, ഇനി ഇവള് ഈ വീട്ടിൽ വേണ്ട, അവനെ അവനെ വേണ്ടാച്ചിട്ടല്ലേ അവൾ അങ്ങനെയൊക്കെ ചെയ്തത്, പിന്നെ അവൾക്ക് ഈ വീട്ടിൽ എന്താ അധികാരം, ഇനി ഇവള് ഈ വീട്ടിൽ നിൽക്കണ്ടാന്ന് അമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മാഷ് പറയുന്നുണ്ട്, ആ നിന്റെ മോൻ ചെയ്ത കുറ്റത്തിന് അവൾ സാക്ഷി പറഞ്ഞു, എന്നിട്ട് നിന്റെ മോനെ നീ പുണ്യാളനാക്കിയിട്ട് അവളെ പുറത്താക്കുകയാണോ ചെയ്യുന്നത്? ഇതെന്ത് എന്ത് ന്യായമാണ്? ആ കുട്ടി ആ കുട്ടിയുടെ കണ്ണിൻ്റെ മുന്നിൽ കണ്ട കാര്യം പറഞ്ഞു, സത്യമല്ലേ പറഞ്ഞത്, നുണയൊന്നും അല്ലല്ലോ. അതിന് നീ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ടും അവളെ പുറത്താക്കിയിട്ടും എന്താ കാര്യം?
അവളെ നീ വീട്ടിൽ കയറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കമല ഇല്ല, കയറ്റില്ല എന്ന് പറയാണ്. എന്നാൽ ശരി, അവളുടെ കൂടെ ഞാനും പോവാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ പറയുന്നത്? ആ സത്യത്തിന് നിൻ്റെ മുന്നിൽ ഒരു വിലയില്ല അല്ലേ? ആ കുട്ടി ചെയ്തതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അവൾക്ക് അവളുടെ ന്യായങ്ങളുണ്ടാവും. അവൾ ചെയ്തത് അവൾ കണ്ടത് അവൾ പറഞ്ഞു, അത്രേ അവൾ ചെയ്തിട്ടുള്ളൂ. അതൊരു തെറ്റായി വ്യാഖ്യാനിച്ച് അവളെ പുറത്താക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ ചെയ്യുന്നതാ തെറ്റെന്ന് പറയാണ്. അവളെ അവൾ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിലേ ഞാനും ഈ വീട്ടിൽ താമസിക്കുള്ളൂ. അവളെ പുറത്താക്കാനാണ് അല്ലെങ്കിൽ അവളെ ഇവിടുന്ന് പറഞ്ഞയക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ഞാനും അവളുടെ കൂടെ പോകുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ദേഷ്യം വന്നിട്ട് കമല കയറി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷിൻ്റെ ഒരു ബലത്തിൽ മാഷ് മാഷിൻ്റെ ഒരു നിർബന്ധപ്രകാരം വേദനെ വീട്ടിൽ കയറ്റാണ് കേട്ടോ. പിന്നെ വേദ അവിടെ നിൽക്കുന്നത് മാഷ് പറഞ്ഞിട്ടാണ്. കമലയ്ക്ക് ദേഷ്യം കൂടുകയേ ചെയ്തിട്ടുള്ളൂ. വേദ വേദനെ ഒരു മരുമകളായി മകളായി കണ്ടിട്ടുണ്ടായിരുന്ന കമല വേദ വേദനെ അത്രയും വെറുത്തു കേട്ടോ. അത്രയും വെറുക്കുന്ന സീനൊക്കെയാണ് വരുന്നത്. അങ്ങനെ വിഷമിച്ചിട്ടാണ് വേദ ചെയ്യുന്നത് തെറ്റാന്ന് അവൾക്കറിയാം. താൻ കാരണം വിക്രത്തിൻ്റെ വിക്രം ജയിലിലേക്കാണ് പോകുന്നത് എന്നൊക്കെ വേദയ്ക്ക് അറിയാം. പക്ഷേ പുറത്ത് നിന്നാൽ അത് വിക്രത്തിൻ്റെ ജീവൻ ആപത്താവുമെന്ന് കരുതിയിട്ടാണ് വേദ അങ്ങനെ ചെയ്യുന്നതെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ആരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല കേട്ടോ. അതിൽ അവൾക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം എല്ലാവരും അവളെ മനസ്സിലാക്കുമെന്ന് അവൾ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കമല വേദേനെ പുറത്താക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം വരുമ്പോൾ കോടതിയിൽ ഹാജരാകുമ്പോൾ വലിയൊരു പ്രശ്നത്തിനെയാണ് എല്ലാവരും നേരിടുക. കാരണം വിക്രത്തിന് വിക്രത്തിന് വേണ്ടി ഹാജരായിരുന്ന വക്കീൽ അന്നേ ദിവസം ഹാജരാവില്ല കേട്ടോ. അപ്പോൾ വിക്രത്തിന് വേണ്ടി വേറൊരു വക്കീൽ വക്കീലിന് വേണ്ടി അപേക്ഷിക്കണം എന്നൊക്കെ ശ്രീനിവാസൻ വിക്രത്തിൻ്റെ അമ്മയോട് പറയും. കാരണം വിക്രത്തിൻ്റെ അടുത്ത ബന്ധമുള്ള ആരെങ്കിലും വേണം അതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ. കാരണം കേസ് നടക്കണമല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് നാളെ ഒരു ദിവസം നാളത്തേക്കൊരു സാവകാശം തരണം, കേസ് നീട്ടി വെക്കണം എന്നൊക്കെ അപേക്ഷിക്കണമെന്ന് പറയും കേട്ടോ. അങ്ങനെ ആ സീനൊക്കെ വരുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കാവും നമ്മുടെ ദർശൻ്റെ മാസ് എൻട്രിയൊക്കെ. ദർശൻ വരുന്നത് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടായിരിക്കും ദർശൻ വരുന്നതൊക്കെ കേട്ടോ. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.